കുറച്ച് ഉലുവ വെച്ച് ഈ ഒരു കാര്യം ചെയ്താൽ മാത്രം മതി. നമുക്കൊക്കെ ഒരു 30 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള ഒരു പ്രശ്നമാണ് ചുളിവ് വരൂലേ, മുഖത്താണെങ്കിലും കയ്യിലും കാലിലൊക്കെ ചെറു ചെറുതായിട്ട് മാറ്റങ്ങൾ വരും. അപ്പം ആ ഒരു മാറ്റം ഇല്ലാതിരിക്കാനും മുഖത്ത് നല്ല സോഫ്റ്റായിട്ട് ഫേസൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കാനും തൊലിക്ക് നല്ല കളറ് കിട്ടാനും കറുത്ത പാടുകൾ, കുത്ത്, പുള്ളി ഇതൊക്കെ മാറിക്കിട്ടാൻ വളരെയധികം സഹായിക്കുന്ന സിമ്പിളായിട്ട് നമുക്കൊരു 10 മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ ഒരു സോപ്പ് ചെയ്തെടുക്കാൻ. ഞാൻ ഫേസ് പാക്കൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഉലുവ ജെല്ലൊക്കെ അത് പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി വെക്കാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. ഇത് പറഞ്ഞാൽ നിങ്ങളൊരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഡെയിലി നമ്മളൊക്കെ കുളിക്കുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഇപ്പോൾ നമ്മുടെ കയ്യും കാലും മുഖമൊക്കെ ഇതുപോലെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം കേട്ടോ ഈ ഒരു സോപ്പ് വെച്ചിട്ട്. അത് നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. നാച്ചുറലായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു സോപ്പാണ് കാണിക്കുന്നത്. ഇത് ഒരു പ്രയാസമില്ല, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എടുക്കുന്നത് നമ്മുടെ ഉലുവയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, അലോവേര അല്ലെങ്കിൽ ക്യാരറ്റോ ബീട്രൂട്ടോ, നിങ്ങൾക്ക് എന്താണ് സ്കിന്നിന് നല്ലതെന്ന് തോന്നുന്നതെന്ന് വെച്ചാൽ അതെടുക്കാൻ. എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് ഉലുവയാണ്. ഉലുവ നമ്മുടെ ഫേസിന് ഒരുപാട് മാറ്റം തരും കേട്ടോ. പെട്ടെന്ന് മുഖത്തെ ചുളിവ് മാറി മുഖത്തിന് നല്ല കളറ് കിട്ടാൻ. കാരണം ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരുപാട് ചെറുപ്പത്തിൽ മുതലേ ചെയ്യുന്നതാണ് കേട്ടോ. സമയം കിട്ടുമ്പോഴൊക്കെ ഈ ഒരു ഉലുവ ഞാൻ ഇതുപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. ഞാൻ ഈ ഒരു ഉലുവ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് പൊടിയാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അലോവേരേൻ്റെ ജെല്ലും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. അല്ലെങ്കിൽ ഉലുവ പല രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഒന്നെങ്കിൽ ഇതുപോലെ ചതച്ചെടുക്കുക, ഇനി അതല്ലെങ്കിൽ നമുക്ക് ഉലുവ അതിൻ്റെ ജെല്ല് എടുക്കുക. ഉലുവ അരച്ചിട്ട് കുതിർത്ത് അരച്ചിട്ട് അതിൻ്റെ ജെല്ല് മാത്രം എടുക്കുക. ഇനി അതല്ലെങ്കിൽ ഉലുവ ജസ്റ്റ് ഒന്നാണ്ട് അരച്ചിട്ട് അത് വേണമെങ്കിൽ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ അലോവേരേൻ്റെ ഈ ഒരു ജെല്ലും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നല്ലതാണല്ലോ അലോവേര ആണെങ്കിലും നമ്മുടെ ഫേസിനാണെങ്കിലും സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ സ്കിന്നിലെ കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനും അലോവേര ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ അലോവേരേൻ്റെ ഈ ഒരു ജെല്ലും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ഇതേപോലെ ചീർപ്പ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു സ്പൂൺ കൊണ്ട് അലോവേരേൻ്റെ ജെല്ല് അങ്ങ് കോരി എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് നല്ലതുപോലെ അങ്ങ് അരച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അടിച്ച് മിക്സിയിൽ നന്നായിട്ട് അങ്ങ് അടിച്ചെടുക്കുന്ന സമയത്ത് നല്ല വെള്ളം പോലെ ലൂസായിട്ട് കിട്ടും, ഇത്ര തിക്കൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ വലിയൊരു പാത്രം എടുക്കുക, അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളം നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു പാത്രത്തിലേക്ക് നമ്മുടെ ഈ ഒരു സോപ്പ് ബേസ് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ള നമ്പർ ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു സോപ്പ് ബേസ് നമുക്ക് കുറച്ച് മതിയായിരിക്കും, ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ഈ ഒരു ഡബിൾ ബോയിലാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ അവർ നമ്മുടെ സോപ്പ് ഉണ്ടാക്കുന്ന മോഡും അതുപോലെ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട കളറും കാര്യങ്ങളൊക്കെ അവർ സെൻഡ് ചെയ്ത് തരും കേട്ടോ. അപ്പം ഞാൻ അതൊന്നും എടുത്തിട്ടില്ല, ഞാൻ നമ്മുടെ ഉലുവ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് അത് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം എന്തായാലും ഞാനിതാ ഇതേപോലെ ആ ഡബിൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഉരുകി അങ്ങനെ കണ്ട് നന്നായിട്ട് അങ്ങ് വെള്ളമായി വരും കേട്ടോ. ഇതിലേക്ക് നിങ്ങൾ വെള്ളമോ കാര്യങ്ങളൊന്നും ചേർക്കരുത് കേട്ടോ. ഇത് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് ഇതാ ഇതേപോലെ അങ്ങ് വരുന്നുണ്ട്. അപ്പം ഇതാ ഇതേപോലെ വരുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് അങ്ങ് അത് നല്ലതുപോലെ എല്ലാം നമ്മൾ ഇട്ട് കൊടുത്ത ഇതെല്ലാം നന്നായിട്ട് ഇതുപോലെ സെറ്റായി റെഡിയായോ നോക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ അലോവേരേൻ്റെ ആ ജെല്ലുണ്ടല്ലോ അതങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ശരിക്കും നമ്മളൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അങ്ങ് ലൂസായിട്ട് വെള്ളം പോലെ നിൽക്കും. അത് അങ്ങനെ ചെയ്താലും മതി. ഇനി നമ്മൾ ഈ ചതച്ച് വെച്ച നമ്മുടെ ഉലുവ ഉണ്ടല്ലോ അതും കൂടി ഞാൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചൂടോടെ വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, തണുക്കാനൊന്നും നിൽക്കരുതേ. ചൂടോടെ നമ്മളിത് ആ ഒരു ഇത് സെറ്റായി വരുന്ന സമയത്ത് തന്നെ ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. കട്ട കുത്താതെ നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക കണ്ടോ. ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സോപ്പിന്റെ മോഡുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയൊക്കെ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മോഡിലേക്ക് നമ്മളിതാ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഞാനിതാ 6 എണ്ണം ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇതുപോലെ ചെയ്ത് ഒരു അരമണിക്കൂർ ആവുമ്പോഴേക്ക് തന്നെ ഇങ്ങനെ ചെറുതായിട്ട് അങ്ങ് സെറ്റായി വരും കേട്ടോ. പിന്നീട് ഇത് അനക്കൊന്നും ചെയ്യരുത്, ഇതേപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പൊ നിങ്ങൾ എവിടെയാണ് വെച്ച് ചെയ്യേണ്ടത് എന്നൊക്കെ കറക്റ്റായിട്ട് നോക്കുക. പിന്നീട് ഇത് വലിക്കാനോ നീക്കാനോ ഒന്നും നിൽക്കരുത്. ഇത് ഉറച്ച് റെഡി ആവുന്നവരെ ഇത് അനക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഷേപ്പൊക്കെ മാറിപ്പോവും. അപ്പൊ ഇതിൽ കുറച്ച് ഏറിപ്പോയി. അപ്പൊ ഞാനിതാ ബാക്കി അതിൻ്റെ ഉള്ളിൽ കുറേ നമ്മുടെ ഈ ഒരു ഉലുവേൻ്റെ ഇതൊക്കെ ഞാൻ എല്ലാ സോപ്പിലേക്കും കുറച്ച് കുറച്ച് അങ്ങ് ഇട്ട് എല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഒരു പദം ഉണ്ടല്ലോ ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്നത്, അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് അങ്ങ് തുടച്ച് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് എടുത്തു കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ടിഷ്യൂ പേപ്പർ വെച്ചാലും അതങ്ങ് തുടച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. കുറച്ചൊക്കെ ഞാൻ തുടച്ച് എടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ അങ്ങ് ചെയ്ത് നമുക്ക് സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്യാൻ. കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂർ ആയപ്പോഴേക്ക് തന്നെ ഇത് പെട്ടെന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാനൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇതെടുത്തത്. ഒന്നും കൂടി നന്നായിട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കണ്ടോ, ഇത്രയും എളുപ്പമാണ് കേട്ടോ നമുക്ക് ചെയ്യാൻ. കാരണം നമ്മൾ അല്ലാത്ത ഫേസ് പാക്കൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഉണ്ടാക്കാനൊക്കെ പ്രയാസമായിരിക്കും. ഇതാണെങ്കിൽ നമ്മൾ ഡെയിലി കുളിക്കുന്നതാണ്, നമുക്ക് ഡെയിലി ഇത് ഉപയോഗിക്കാനും പറ്റും. നമുക്ക് പ്രത്യേകിച്ച് സമയമൊന്നും നോക്കണ്ട. രാവിലെയും വൈകുന്നേരം കുളിക്കുന്ന സമയത്ത് ഇതങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ സോപ്പ് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ നമ്മുടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.